ഹലോ നമസ്കാരം, എല്ലാവർക്കും Life Tech Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാംഗോസ്റ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മാംഗോസ്റ്റിൻ എങ്ങനെ നടാം, അവയ്ക്ക് വരുന്ന രോഗങ്ങൾ, എത്ര ഇനം മാംഗോസ്റ്റിനുകളുണ്ട്, എങ്ങനെ നടണം, അതുപോലെ തന്നെ അവയുടെ സവിശേഷതകൾ എന്നിവയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ പറയാം, മാംഗോസ്റ്റിൻ എന്ന് പറയുന്നത് പഴങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇവയ്ക്ക് വളരാൻ ആവശ്യമായ താപനില വരുന്നത്. മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേട്ടും അതുപോലെ തന്നെ ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് താഴെയിട്ടും കാലാവസ്ഥ ദീർഘനാൾ നീണ്ടു നിന്നാൽ ഇവ കേടുവരാനും സാധ്യതയുണ്ട്. അമിതമായ താപനില ഇവയുടെ ഇലകളിലും കായകളിലും കരിയൽ അസുഖം വരാൻ സാധ്യതയേറെയാണ്. എന്നാൽ കുറഞ്ഞ താപനില ഇവയുടെ വളർച്ചയെ ബാധിക്കുന്നു. ഇവയ്ക്ക് ഈർപ്പം അത്യാവശ്യമാണ്. ആയതിനാൽ തന്നെ ഒന്ന ഒന്നരാടം ഇവയ്ക്ക് നന അത്യാവശ്യമാണ്. ഈർപ്പം വലിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇളക്കമുള്ള മണ്ണാണ് ഇവ കൃഷി ചെയ്യാൻ ഏറെ അനുയോജ്യം. ഇവയ്ക്ക് മഴ അധികമായി ലഭിച്ചാലും കുഴപ്പമില്ല. നീർവാർച്ചയുള്ള മണ്ണാണെങ്കിൽ അവ അതിനെ അതിജീവിക്കും. മാംഗോസ്റ്റിൻ തായ്ലാൻഡിൻ്റെ ദേശീയ ഫ്രൂട്ടാണ്. പഴങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇവയുടെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ മാർക്കറ്റിൽ ഇന്ന് ഉപഭോക്താക്കൾക്ക് വാങ്ങാൻ കഴിയുന്നത് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള വിലയിലാണ്. ഇവ വിപണനം ചെയ്യുന്ന കർഷകർക്ക് ഏകദേശം ഇരുന്നൂറ് രൂപ വരെ കിട്ടുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം ഗുണമേന്മകൾ ഇവയ്ക്കുണ്ട്. കലോറി കുറവാണെങ്കിൽ കൂടെയും വൈറ്റമിനുകളുടെയും ആൻറ്റി ഓക്സിജനുകളുടെയും ഒരു കലവറ തന്നെയാണ് ഈ മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ പഴം. Vitamin C, vitamin B one, vitamin B two, vitamin B nine തുടങ്ങിയവ ഇവയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ മിനറലുകളുടെയും കലവറയാണ്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന മിനറലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കോപ്പർ, മഗ്നീഷ്യം, മാംഗനീസ് മുതലായ മിനറലുകൾ ഇവയിൽ അടങ്ങിയിരിക്കുന്നു.
ആൻറ്റി ഓക്സിഡൻസ് ഇവയിൽ ഉൾക്കൊള്ളുന്നു. ആരോഗ്യം, സൗന്ദര്യം, രോഗപ്രതിരോധ ശേഷി എന്നിവ വർദ്ധിപ്പിക്കാൻ ഇവ സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ മസിലുകളുടെ പ്രവർത്തനത്തെ ത്വരിതഗതിയിലാക്കാനും മാങ്കോസ്റ്റിൻ സഹായിക്കുന്നു. മാങ്കോസ്റ്റിൻ്റെ മറ്റൊരു ഗുണം എന്തെന്ന് വെച്ചാൽ യുവത്വം നിലനിർത്താൻ ഇവ സഹായിക്കുന്നു എന്നതാണ്. എല്ലാ മധുരമുള്ള പഴങ്ങളും ഷുഗർ രോഗികളെ അകറ്റി നിർത്തുമ്പോൾ മാങ്കോസ്റ്റിൻ ഷുഗർ രോഗികൾക്കും കൂടി കഴിക്കാൻ കഴിയുന്നു എന്നതാണ് ഇവയുടെ പ്രത്യേകത. നല്ല മധുരമുള്ളതും എന്നാൽ പുളിയോടുകൂടിയ ചമർപ്പ് നിറഞ്ഞതുമായ സ്വാദാണ് ഇവയ്ക്കുള്ളത്. മുഴുവനായും ചമർപ്പ് ഉണ്ട് എന്നല്ല കേട്ടോ പറഞ്ഞത്. ദൃഢത ഏറിയ പുറം പാളിയാണ് ഇവയ്ക്കുള്ളത്. കത്തി ഉപയോഗിച്ചോ കൈകൾക്കിടയിൽ അമർത്തിക്കൊണ്ടോ ഇവ പൊട്ടിച്ച് ഭക്ഷ്യയോഗ്യമായ ഭാഗം പുറത്തെടുക്കാവുന്നതാണ്. ഇത് വെച്ചുപിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ അടുത്ത സംശയമാണ് ഇവ എത്ര വർഷം കൊണ്ട് കായ്ക്കുമെന്നത്. നമ്മൾ സാധാരണയായി കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്കോസ്റ്റിൻ്റെ തൈകളെല്ലാം ഒരു വർഷം പ്രായമുള്ളവയാണ്. അത്തരത്തിലുള്ള തൈകൾ വാങ്ങി വെച്ചാൽ വാങ്ങി വെച്ചത് മുതൽ അഞ്ച് വർഷത്തോളം ഇവ കായ്ക്കാനുള്ള സമയമായി എടുക്കും. ഈ ഒരു പഴവർഗ സസ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവ വളരെ പതിയെയാണ് വളരുക എന്നതാണ്. ഒന്ന് മുതൽ നാല് വർഷം വരെ ഇവയുടെ വളർച്ച വളരെ പതിയെ ആയിരിക്കും. എന്നാൽ നാല് വർഷത്തിന് ശേഷം ഇവയുടെ വളർച്ച ത്വരിതഗതിയിലുമാവുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവയെക്കുറിച്ച് മറ്റൊരു സംശയം എന്നുള്ളത് ഇവ എത്ര ഇനം ഉണ്ട് എന്നതാണ്. എന്നാൽ മാങ്കോസ്റ്റിൻ പൊതുവെ രണ്ടിനമാണുള്ളത്. കേരളത്തിൽ കാണപ്പെടുന്നത് എല്ലാ നഴ്സറികളിലും ഉള്ളത് ഒരേ ഇനം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവയ്ക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരാറുണ്ടോ? രോഗങ്ങൾ വന്നാൽ എങ്ങനെ അതിനെ പ്രതിരോധിക്കും എന്നതാണ് അടുത്ത സംശയം. എന്നാൽ മാങ്കോസ്റ്റിനുകൾക്ക് കാര്യമായ രോഗങ്ങൾ വരാറില്ല എന്നതാണ് ഇവിടെ പ്രത്യേകതയിൽ ഉൾപ്പെടുന്നത്. ഇവയ്ക്ക് രോഗങ്ങൾ വരാറുണ്ട്. എന്നാൽ അത് രോഗങ്ങളല്ല, കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങൾ മൂലം ഇവയുടെ ഇലകളിലും കായ്കളിലും വരുന്ന കേടുപാടുകളാണ്. അമിതമായി വെയിൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഇവ വെച്ചാൽ ഇവയുടെ ഇല ചുരുളുകയും ചെറുതാവുകയും കരിയുകയും ചെയ്യും. അതുപോലെ തന്നെ കായ പിടിച്ചാൽ വാട്ടം സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യത്തിൽ തന്നെ മനസ്സിലായല്ലോ, ഇത് നമുക്ക് തണലുള്ള മേഖലയിലും കൃഷി ചെയ്യാവുന്നതാണ്.
റംബുട്ടാൻ്റെ പോലെയോ മറ്റു ധാരാളം വെയിൽ ആവശ്യമുള്ള ഫലവൃക്ഷ തൈകളെ പോലെയോ ഇവ തുറന്ന ഏരിയയിൽ വെക്കേണ്ടതില്ല. നമുക്ക് ഇടവിളയായിട്ടും ഇവ കൃഷി ചെയ്യാവുന്നതാണ്. ഉദാഹരണമായി തെങ്ങും തോട്ടത്തിനിടയിൽ ഇവ കൊണ്ടുപോയി വെച്ചാലും ഇവ ധാരാളമായി വളരുമെന്നതാണ്. ഫോട്ടോയിൽ കാണുന്ന ചിത്രം നോക്കൂ. ഇതൊരു അസുഖം ബാധിച്ച മാംഗോസ്റ്റിൻ്റെ ചിത്രമാണ്. ഇവ വരാതിരിക്കാൻ എന്തു ചെയ്യണം എന്ന് നമുക്ക് പറയാം. പൂവിടുമ്പോൾ തന്നെ നമുക്ക് പൊട്ടാഷ് പ്രയോഗിച്ചാൽ ഇവ തടയാൻ സഹായിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പൂ ഇടുന്നത് മുതൽ കായ പറിക്കുന്നത് വരെ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് മറ്റൊരു സംശയം. പൂ ഇടാൻ ആവുന്ന സാഹചര്യത്തിൽ നമ്മൾ സൂഡോമോണസ് കൊടുക്കുന്നത് നല്ലതാണ്. കായ്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാനും ധാരാളം പൂക്കാനും ഇത് സഹായകമാണ്. ഇവ വെച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തു നിന്ന് കുറച്ച് മാറ്റി വെക്കുന്നത് ഏറെ നല്ലതാണ്. ഇത്തരത്തിലുള്ള ചെടികൾ നമുക്ക് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നിർത്താൻ കഴിയില്ല എന്ന് തന്നെ പറയാം. മാംഗോസ്റ്റിൻ്റെ ഒരു പ്രത്യേകതയിൽപ്പെടുന്ന ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഇവിടെ കൊമ്പോ ശിഖരമോ മുറിഞ്ഞു പോയാൽ ആ ശിഖരത്തിലോ കൊമ്പിലോ കായ് പിടിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ വർഷം വീണ്ടും എടുക്കും എന്നതാണ് ഇവയുടെ പ്രത്യേകത. ആയതിനാൽ തന്നെ ഇവ പ്രൂൺ ചെയ്യാൻ സാധിക്കാത്ത ഒരു ഫ്രൂട്ട് ഇനമാണ്. ആയതിനാൽ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് അല്പം മാറ്റി മാത്രം ഇവ സ്ഥാപിക്കുക, നടുക. കാരണം ധാരാളമായി ഉയരം വെക്കാനും ധാരാളം ശിഖരങ്ങൾ ഉണ്ടാവുന്നതുമായ ഒരു പഴവർഗ്ഗമാണ് മാംഗോസ്റ്റിൻ. ചിത്രത്തിൽ കാണുന്നത് പോലെ ഇതിൻ്റെ അടിഭാഗത്ത് ചെറിയ പൂവിൻ്റെ ആകൃതിയിലുള്ള ഒരു ഡിസൈൻ ഉണ്ടാവും. ഇവയുടെ ഇതളുകളുടെ എണ്ണവും അകത്തുള്ള ഭക്ഷ്യയോഗ്യമായ ഇതളുകളുടെ എണ്ണവും തുല്യമാണ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മാർക്കറ്റിൽ നിന്ന് നാം ഇത് വാങ്ങുമ്പോൾ പുറമേയുള്ള ഈ പൂവിൻ്റെ ഇതളുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ അകത്ത് ഇവയ്ക്ക് കാമ്പുണ്ടോ, എത്ര ഇതളുകൾ ഇവയിൽ ഭക്ഷ്യയോഗ്യമായതുണ്ട് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. ലോകത്ത് മറ്റേത് ഫ്രൂട്ട്സിനും ഈ ഒരു പ്രത്യേകത ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഇവയുടെ തൈകൾ വാങ്ങുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ്. നമ്മൾ തൈകൾ വാങ്ങുമ്പോൾ നല്ല വലുപ്പമുള്ള തൈകൾ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കണം. ഒരു പക്ഷേ വലുപ്പമുള്ള തൈക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് വരാറ്. അടുത്തതായി തൈകൾ സെലക്ട് ചെയ്യുമ്പോൾ ചിത്രത്തിലുള്ളതുപോലെ രണ്ട് തട്ടുകളെങ്കിലും മിനിമമുള്ള തൈകൾ വാങ്ങാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ചെറിയ തൈകൾ വാങ്ങി കവറിൽ വെച്ച് തന്നെ രണ്ട് തട്ടോളം വലുതാക്കിയതിന് ശേഷം മാത്രമേ ഭൂമിയിലേക്ക് നടാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ ഇവ പിടിക്കുകയുള്ളൂ. രണ്ട് തട്ട് എന്ന് ഉദ്ദേശിക്കുമ്പോൾ രണ്ട് തട്ടായി വന്ന ശിഖരങ്ങൾ കണ്ടില്ലേ ഫോട്ടോയിൽ, അത്തരം തട്ടുകളെയാണ് രണ്ട് തട്ടുകൾ എന്ന് പറയുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കും. ഈ ചാനലിൽ പ്രധാനമായും കൃഷി സംബന്ധമായതും അതുപോലെ തന്നെ മെക്കാനിക്കൽ പരമായിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.